ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പി വീഡിയോയുമായിട്ടാട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമ്മുടെ മെയിൻ ഐറ്റമായ ഗോതമ്പാണ്. ഗോതമ്പ് ഞാൻ രണ്ട് കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നുറുക്ക് ഗോതമ്പല്ല, നോർമൽ ഗോതമ്പാണ്. ഇത് ഞാനൊരു എട്ട് മണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ വെള്ളത്തിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ എടുത്തിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാക്കറ്റ് പാലും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തേങ്ങാപ്പാലിൽ ഇത് രണ്ടാം പാലാട്ടോ, പിന്നെ ഇത് ഒന്നാം പാലുമാണ്. നിങ്ങൾക്ക് രണ്ടാം പാലും ഒന്നാം പാലും ഒന്നും വേണ്ടെങ്കിൽ ഒറ്റ പാലാക്കി എടുക്കുക, അല്ലെങ്കിൽ വെള്ളം യൂസ് ചെയ്യുക കേട്ടോ. പാലിന് പകരമല്ല, രണ്ടാം പാലിന് പകരം. പിന്നെ ഞാൻ അതാ കുറച്ച് ചുക്ക് പൊടി എടുത്തിട്ടുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, എന്നാലും ഒരു ടേസ്റ്റാണ് പായസത്തിനൊക്കെ ചേർക്കുന്നത്. ശർക്കര പായസത്തിനൊക്കെ ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ നാല് ക്യൂബ് ശർക്കര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ എല്ലാത്തിലും യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ഏലക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ശർക്കരക്ക് പകരം നമുക്ക് വേണമെങ്കിൽ പഞ്ചസാരൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാൻ ശർക്കര ഇട്ടിട്ടാണ് ഈ ഒരു ഗോതമ്പ് പായസം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഈ ഗോതമ്പ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ശർക്കര ഉണ്ടല്ലോ, ഇതൊന്ന് നമുക്ക് ശർക്കര പാനിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ അതും കൂടെ ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പണി തുടങ്ങിയാലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ ഞാനത് ഒരു ചെറിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ഗോതമ്പ് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് നല്ല നന്നായിട്ട് ഉടച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഗോതമ്പ് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ എല്ലാവരും ഗോതമ്പ് എടുക്കുന്നതും അതുപോലെ തന്നെ കുക്കറിൻ്റെയും വെള്ളത്തിൻ്റെയും എല്ലാത്തിൻ്റെയും അളവനുസരിച്ച് വിസിലിൽ വ്യത്യാസം വരും. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ളൊരു വിസിലൊന്നും പറയുന്നില്ല, ഞാൻ കുറച്ച് ഗോതമ്പ് എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ നേരം അത് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഏകദേശം ഒരു പത്ത് വിസിലോളം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദാ ഗോതമ്പിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് രണ്ടാം പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പിന് പകരം നിങ്ങൾക്ക് സാധാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും ഈ ഒരു ഗോതമ്പ് കുക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ രണ്ടാം പാലുള്ളതുകൊണ്ട് കുറച്ച് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു എട്ട് വിസിൽ വരെ അങ്ങനെ വെയിറ്റ് ചെയ്യരുത്. കുറച്ച് വിസിൽ അടിച്ചതിന് ശേഷം സംഭവം കുക്കായിട്ടുണ്ടോ നോക്കിയിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് കുറച്ചും കൂടി വേവുള്ളൂ എന്നുണ്ടെങ്കിൽ വിസിലിടാതെ തന്നെ നിങ്ങൾക്കത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു സൈഡിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാനിതാ ഈ ഒരു ശർക്കര പാനിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് അരിച്ചിട്ടൊക്കെ മാറ്റി വെക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മൾ ശർക്കരയിലേക്ക് കുറച്ച് ഒരു അര കപ്പോളം ഒരു കപ്പോളൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് പാനിയാക്കിയെടുക്കാൻ അതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പായസമൊക്കെ ആയതിനു ശേഷം ലാസ്റ്റ് നമ്മളൊരു വറവിട്ട് വെക്കല്ലോ, അത് ഞാൻ അതാ ഫസ്റ്റിലേ ചെയ്ത് വെക്കുകയാണ്. കാരണം ഒരുപാട് ഗീ ചേർക്കുന്നത് ഇവിടെ ആർക്കും അത്ര ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ട് ഞാൻ ആദ്യം നമ്മുടെ ഈ ഒരു അണ്ടി കിസ്മിസ് ഇതൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വറവ് തന്നെ ആർക്കും ഇവിടെ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് അണ്ടിയും കിസ്മിസും ഒരു മൊഞ്ചിനും ഒരു വറവിൻ്റെ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ട് ഒരു പിടിയോളം എടുത്തിട്ടേ ഉള്ളൂ. ഇതൊക്കെ പായസത്തിൽ നിന്ന് പെറുക്കി എറിയാനുള്ളതാണ്, ഞാനടക്കം എറിയാനുള്ളതാണ്. അതുകൊണ്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ട വിചാരിച്ച് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൽ നിന്ന് ഞാൻ വേഗം കിസ്മിസും അണ്ടിയൊക്കെ വറുത്ത് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ടൈമിൽ നമ്മുടെ ശർക്കരപ്പാനിയും അതുപോലെ ഗോതമ്പും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു വറവിട്ട ഈ ഒരു നെയ്യിലേക്ക് തന്നെ നമ്മുടെ ഈ ഒരു ഗോതമ്പ് കുക്ക് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര പാനിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ടേബിൾ സ്പൂണോളം ചുക്ക് പൊടിയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപ്പ് ഓൾറെഡി ഗോതമ്പ് വേവിക്കാൻ വെച്ചപ്പോൾ ഇട്ടതുകൊണ്ട് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി ഇതെല്ലാം പാടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് കുക്കായിട്ട് വരട്ടെ. അതായത് ഈ ഗോതമ്പിലേക്ക് ഈ ശർക്കരയും ചുക്കും ഏലക്കായും ഒന്ന് പിടിക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു ഗോതമ്പ് പായസം ഇവിടെ കിടന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ പിടിച്ച് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ രണ്ടാം പാൽ ഇച്ചിരി ഉള്ളത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുറുകി വരുന്ന ആ ഒരു ടൈമിൽ പാലോ അല്ലെങ്കിൽ വെള്ളമോ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഒന്നാം പാലാണ്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ ആയതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ ഈ ഒരു തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഒന്നാം പാൽ കേട്ടോ. അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു കുറുക്ക്, അതായത് ഈ ഒരു ടൈറ്റ് എത്ര വേണം, നന്നായിട്ട് ടൈറ്റ് ആവണോ അല്ലെങ്കിൽ കുറച്ച് ലൂസ് പരുവത്തിൽ വേണോ എന്നൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഈ ഒരു അളവിൽ ഓക്കെ ആയിരുന്നു കേട്ടോ. ഇനി ഇതാ ലാസ്റ്റായിട്ട് നമ്മൾ നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ അണ്ടി കിസ്മിസൊക്കെ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു അര ടീസ്പൂണോളം ഗീ ഒന്ന് ചൂടോടെ ഇതിൻ്റെ മുകൾ ഇതിൻ്റെ ചൂടോടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്, ചെറിയ രീതിയിലെങ്കിലും നമ്മളൊരു പായസം കാച്ചാറുണ്ടല്ലേ വീട്ടിൽ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലൊക്കെ മടിക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കണ്ടാലോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.